Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഡോഗ്സിന്റെ വീഡിയോയും ബാക്കിയെല്ലാം പ്രാവിന്റെ വീഡിയോസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലും പ്രാവിന്റെ വീഡിയോസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ബ്രീഡേഴ്സിന്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും പല 3 കാറ്റഗറികളുള്ള ഗ്രൂപ്പുകളുണ്ട്, അതിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ലാബിന്റെ പപ്പീസുകളും അതേപോലെ തന്നെ പ്രാവുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 1 കായംകുളം. ലാബിന്റെ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് മെയിൽ പപ്പിക്ക് 7000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 6000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകളാണ് ലാബിന്റെ വന്നിരിക്കുന്നത്. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് അവിടുന്ന് പ്യുവർ ഹംഗേറിയൻ ജൈന്റ് ഹൗസ് ആണ് വന്നിരിക്കുന്നത്. പ്രാവുകൾ എല്ലാതും വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് ടൈഗർ കളർ വിത്ത് വൈറ്റ് പെയറാണ് വന്നിരിക്കുന്നത്. ഹംഗേറിയൻ ജൈന്റ് ഹൗസ് 3700 രൂപയാണ്. 3700 ഈ പെയറിന്റെ വില വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു പെയർ വന്നിരിക്കുന്നത് ഹംഗേറിയൻ ജൈന്റ് ഹൗസ് തന്നെയാണ് വന്നിരിക്കുന്നത്. റെഡ് വിത്ത് ഗ്രിസിൽ പെയറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഹംഗേറിയൻ ജൈന്റ് ഹൗസിന്റെ പെയറിന്റെ വില 3500 3500 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹംഗേറിയൻ മിക്സിൻ്റെയൊക്കെ നല്ല അടിപൊളി പെയറുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കും അതേപോലെ ഒരു വൈറ്റുമാണ് വന്നിരിക്കുന്നത് ഹംഗേറിയൻ ജൈന്റ് ഹൗസ്. ഈ പെയറിന്റെ വില 3500 തന്നെയാണ് ഈ പെയറിന്റെയും വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ഒരു റെഡ് സ്പ്ലാഷും അതേപോലെ ഒരു ബ്ലാക്കുമാണ് വന്നിരിക്കുന്നത്. ഈ പെയറിന്റെ വിലയും 3500 രൂപയാണ് ഹംഗേറിയൻ ജൈന്റ് ഹൗസിന്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഹംഗേറിയൻ ജൈന്റ് ഹൗസുകളും അതേപോലെ തന്നെ ലാബിന്റെ പപ്പിയും കായംകുളമാണ് location. All Kerala transportation available. Serial number 2 പത്തനംതിട്ടയാണ് location വന്നിരിക്കുന്നത്. കോക്ടെയിലൊരു ചിക്കണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ള കോക്ടെയിലിലെ ചിക്ക് 2000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് കൊടുത്ത് ടൈം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കോക്ടെയിലിന്റെ ചിക്കണ് വന്നിരിക്കുന്നത്. 2000 രൂപയാണ് ഇതിന്റെ റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള നല്ല അടിപൊളി parava ആണ് വന്നിരിക്കുന്നത്. 1000 രൂപയാണ് ഈ പെയറിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പെയറിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ജോഡി പ്രാവാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, മലപ്പുറം.
സീരിയൽ നമ്പർ 4 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ എന്നാണ് വന്നിരിക്കുന്നത്. ബട്ടർഫ്ലൈ സാറ്റിയുടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 1500 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബട്ടർഫ്ലൈ സാറ്റി, മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട്. സീരിയൽ നമ്പർ 5 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പറവപ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ പ്രാവുകൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനും നല്ല അടിപൊളി പറവകളും. അപ്പോൾ ഇത് പീസ് റേറ്റ് 500 രൂപയാണ് വരുന്നുള്ളൂ. ഈ പറവപ്രാവുകൾ പീസ് റേറ്റ് 500 രൂപ. നേരത്തെ കാണിച്ചതും ഈ പറവയും പീസ് റേറ്റ് 500 രൂപ. അതേപോലെ തന്നെ അവിടെ നിന്നല്ല പെയറുകളും സെയിലിനായിട്ട് വന്നിട്ട് പറവയുടെ ഈ പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ്. ഈ പറവ പ്രാവിന്റെ പെയറിന്റെ റേറ്റ് 1200 രൂപ. നല്ല അടിപൊളി പറവകളാണ് നമുക്ക് എറണാകുളത്ത് നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ ഈ പെയറിൻ്റെയും പറവ പെയറിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് 1200 രൂപയാണ്. അപ്പോൾ ഒരുപാട് പറവകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എറണാകുളമാണ്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് ഈ പെയറിന്റെ റേറ്റ് 1800 രൂപയാണ്. 1800 രൂപയാണ് പറവയുടെ ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ടോപ്പ് ക്വാളിറ്റി പറവയാണ് വന്നിരിക്കുന്നത് നമുക്ക്. അപ്പൊ ഇതൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എറണാകുളമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പിനൊക്കെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. 5000 രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ കൊടുക്കാനുള്ളത് റോഡ് വീലറിന്റെ. സീരിയൽ നമ്പർ 7 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി പറവപ്രാവുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അഡൽട്ട് ബേഡുകളുണ്ട്, മെയിൽ ബേഡുകളുണ്ട്, ഫീമെയിൽ ബേഡുകളുണ്ട്. പെയറായിട്ട് എടുക്കണമെങ്കിൽ 1500 രൂപയും. നല്ല അടിപൊളി പെയറുകളുണ്ട്. 1500 രൂപയാണ് പെയറിൻ്റെ റേറ്റ്. സിംഗിൾ പീസ് ആണെങ്കിൽ 1000 രൂപയാണ് ഒരു ബേഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പറവ ബേഡുകളാണ് നമുക്കിവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് പറപ്പിക്കാൻ പറ്റിയ കുറച്ച് അഡൽട്ട് ബേഡുകളും ചിക്സുകളും നല്ല വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബേഡുകളൊക്കെ പീസ് റേറ്റ് ആണെങ്കിൽ 1000 രൂപയും പെയറായിട്ട് എടുക്കണമെങ്കിൽ 1500 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പറവകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പെയർ റേറ്റ് 1500 രൂപ, പീസ് റേറ്റ് ആണെങ്കിൽ 1000 രൂപയാണ് വരുന്നത്. പറവ പ്രാവുകൾ ഒരുപാട് പറവകൾ നമുക്ക് മലപ്പുറത്തുനിന്നും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പറവ പ്രാവുകളൊക്കെ മാക്സിമം വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സുകൾക്കൊക്കെ, അതുപോലെ മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം പറവകളുടെയും പ്രാവുകളുടെയൊക്കെ വീഡിയോസ് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതാണ് നമുക്ക് മലപ്പുറത്ത് വന്നിരിക്കുന്ന അടുത്ത് ചിക്സ് ഉണ്ട്, അഡൽട്ട് ഉണ്ട്, പറപ്പിക്കാൻ പറ്റിയ നല്ല അടിപൊളി പറവകൾ. പീസ് റേറ്റ് 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ പ്രാവുകൾ പറവ പ്രാവുകളുടെ പീസ് റേറ്റ് 500 രൂപ. മലപ്പുറം സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. ഏഴാമത്തെ സീരിയൽ നമ്പർ. സീരിയൽ നമ്പർ 8 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ ഫാൻറ്റെയിൽസ് ആണ് നമുക്കിവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2500 രൂപയാണ്. അമേരിക്കൻ ഫാൻറ്റെയിലിൻ്റെ പെയറിൻ്റെ റേറ്റ്. നല്ല അടിപൊളി ടൈൽ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള നല്ല അടിപൊളി ബൂട്ട് ക്വാളിറ്റിക്കുള്ള അമേരിക്കൻ ഫാൻറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. പെയറിന് 2500 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പാലക്കാടാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 8 കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 9 തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ കിങ്ങിൻ്റെ ഈ നല്ല അടിപൊളി കളർ വന്നിട്ടുള്ള ബ്രീഡിംഗ് പെയറിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 9 നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി രണ്ട് കളേഴ്സാണ് കിങ്ങിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ബ്രീഡിംഗ് പെയറിനൊക്കെ അന്വേഷിച്ചെടുക്കുന്നവർക്ക് സീരിയൽ നമ്പർ 9 കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിക്കൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.